25 ലക്ഷം രൂപ നിങ്ങൾ നേടിയിരിക്കുന്നു എന്ന പോലെയുള്ള മെസ്സേജുകൾ ലഭിക്കാത്തവരായി ആരും കാണില്ല. നിങ്ങളുടെ മൊബൈൽ ഉപയോഗത്തിൽ ചില ക്രമക്കേടുകൾ സൈബർ വിഭാഗം കണ്ടെത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ATM കാർഡിന്റെ കാലാവധി അവസാനിക്കുന്നു, ഈ കോളിലൂടെ പുതിയ കാർഡിന് അപേക്ഷിക്കാം എന്ന രീതിയിലുള്ള ഫോൺ കോളുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാകും. ഇത്തരത്തിലുള്ള മെസ്സേജുകളും കോളുകളും ഒരുക്കുന്ന കെണിയിൽ ആയിരക്കണക്കിന് ആളുകളാണ് ദിവസവും വീണുപോകുന്നത്. ഇത്തരത്തിൽ ഉള്ള വിവിധ ദൃശ്യമാധ്യമ തട്ടിപ്പുകളെക്കുറിച്ചും വ്യാജ ഓഫറുകളെക്കുറിച്ചുമുള്ള അറിവും അവ തിരിച്ചറിഞ്ഞ് നിങ്ങളെ തന്നെയും നിങ്ങളുടെ സമ്പത്തിനെയും സംരക്ഷിക്കേണ്ടത് എങ്ങനെയെന്നുമാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. നമുക്ക് ചുറ്റുമുള്ള പ്രധാന ഡിജിറ്റൽ തട്ടിപ്പുകളെക്കുറിച്ച് ആദ്യം തന്നെ നോക്കാം. ഒന്ന്, സാമ്പത്തിക വിവരങ്ങൾ തട്ടിയെടുക്കാനുള്ള മെസ്സേജും ഇമെയിലുമാണ്. നിങ്ങളുടെ ബാങ്ക് അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നുള്ള രീതിയിലാണ് ഇവ കാണപ്പെടുന്നത്. ഈ മെസ്സേജിൽ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്താൽ അല്ലെങ്കിൽ ലോഗിൻ ചെയ്ത് നിങ്ങളുടെ അക്കൗണ്ട് വെരിഫൈ ചെയ്യാൻ ആവശ്യപ്പെടും. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ലോഗിൻ വിവരങ്ങളെല്ലാം ചോർത്തപ്പെടും. രണ്ടാമത്തേത് OTP തട്ടിപ്പാണ്. ബാങ്കിൽ നിന്നല്ലെങ്കിൽ ഡെലിവറി സർവീസിൽ നിന്നെന്ന് പറഞ്ഞ് നിങ്ങളുടെ ഫോൺ നമ്പറിൽ മെസ്സേജായി വന്നിരിക്കുന്ന OTP phone കോളിലൂടെ ആവശ്യപ്പെടും. അധികാരികൾ എന്ന് തോന്നിയാൽ പോലും ഫോൺ കോളിലൂടെ അത്തരം ആർക്കും OTP ആയി ലഭിച്ച നമ്പർ കൈമാറരുത്. മൂന്നാമത്തേത് വ്യാജ ജോലി വാഗ്ദാനങ്ങളാണ്. വിദ്യാഭ്യാസം കഴിഞ്ഞു നിൽക്കുന്നവർക്ക് പേരുകേട്ട കമ്പനികളിൽ അല്ലെങ്കിൽ വിദേശത്ത് ഉയർന്ന ശമ്പളത്തിൽ ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇമെയിൽ അല്ലെങ്കിൽ കോൾ ലഭിക്കും. എന്നിട്ട് ആ അവസരം നഷ്ടപ്പെടാതിരിക്കുവാൻ ഡോക്യുമെന്റ് ചാർജ് അല്ലെങ്കിൽ പ്രോസസ്സിംഗ് ഫീ പെട്ടെന്ന് അടയ്ക്കുവാൻ ആവശ്യപ്പെടും. പേയ്മെന്റ് നടത്തുന്നതുവരെ അവർ നിങ്ങളുടെ പിന്നാലെ നിൽക്കും. നിങ്ങൾ പേയ്മെന്റ് നടത്തിയാൽ ഉടൻ അവർ അപ്രത്യക്ഷമാകും. നാലാമത്തേത് ഓൺലൈൻ ഷോപ്പിംഗ് തട്ടിപ്പുകളാണ്. സോഷ്യൽ മീഡിയയിലെ പരസ്യം മുഖേന ബ്രാൻഡഡ് വസ്ത്രങ്ങളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും 70% ഡിസ്കൗണ്ട് നൽകുന്ന ഓഫറുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്താൽ ഏതെങ്കിലും ഒരു വെബ്സൈറ്റിലേക്ക് ആയിരിക്കും നിങ്ങൾ എത്തുക. നിങ്ങൾ പണം നൽകി ഓർഡർ ചെയ്താൽ ഒന്നെങ്കിൽ അത് കയ്യിലെത്തുകയില്ല, അല്ലെങ്കിൽ വളരെ വില കുറഞ്ഞ ഒരു പ്ലാസ്റ്റിക് പാട്ടയായിരിക്കും നിങ്ങൾക്ക് ഡെലിവറി ചെയ്യുന്നത്. അഞ്ചാമത്തേത് ലോൺ ആപ്പുകളിലൂടെയുള്ള തട്ടിപ്പാണ്. ഇത്തരം ആപ്പുകൾ മറ്റുള്ള ഈടുകൾ ചോദിക്കാതെ ചെറിയ തുകയിലുള്ള ലോൺ നിങ്ങൾക്ക് തരും. എന്നാൽ ഉയർന്ന പലിശയാണ് ഈടാക്കുന്നത്. ഈ പണവും പലിശയും അടയ്ക്കുവാൻ നിങ്ങൾ മുടക്കം വരുത്തിയാൽ നിങ്ങളുടെ ഫോണിൽ നിന്ന് നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിലേക്ക് ഫോൺ കോളുകളും മെസ്സേജുകളും നിങ്ങൾക്ക് നാണക്കേടുണ്ടാക്കുന്ന വിധത്തിൽ അയക്കപ്പെടും. ആറാമത്തേത് ഇൻവെസ്റ്റ്മെന്റ് തട്ടിപ്പുകളാണ്. ചില ആപ്ലിക്കേഷനുകളും ടെലിഗ്രാം, watsapp ഗ്രൂപ്പുകളും 10 ദിവസം കൊണ്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം ഇരട്ടിച്ച് നൽകുമെന്ന് വാഗ്ദാനം ചെയ്യും. ഒപ്പം നിങ്ങൾ മറ്റാരെങ്കിലും ചേർക്കുമ്പോൾ നല്ലൊരു കമ്മീഷൻ തുകയും വാഗ്ദാനം ചെയ്യും. ഇത്തരം ആപ്പുകൾ ലക്ഷ്യം വയ്ക്കുന്നത് നിങ്ങളെപ്പോലെയുള്ള കോടിക്കണക്കിന് ആളുകളുടെ ഇനിഷ്യൽ ഡെപ്പോസിറ്റ് ആണ്. അടുത്തിടെ കേരളത്തിൽ പ്രചരിച്ച അത്തരമൊരു ആപ്പാണ് ജെൻഡെക്സ്. ആദ്യം ആദ്യം ചേർന്ന ആളുകൾക്ക് ഇരട്ടി തുകകൾ കിട്ടി. അവർക്ക് കിട്ടുന്ന തുകയിലും അധികം പണം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഇതിലൂടെ പണം ഉണ്ടാക്കി വീട് വെക്കുമെന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ ഒരു ദിവസം ഈ ആപ്പ് അപ്രത്യക്ഷമായി. ഏഴാമത്തേത് സാങ്കേതിക സഹായം വാഗ്ദാനം ചെയ്യുന്ന തട്ടിപ്പ് കോളുകൾ.
നിങ്ങളുടെ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ മൊബൈലിൽ വൈറസ് ഉണ്ട്, അത് നീക്കി നൽകാമെന്ന് കാണിക്കുന്ന പോപ്പപ്പ് സന്ദേശം നിങ്ങളുടെ സ്ക്രീനിൽ കാണിക്കും. അല്ലെങ്കിൽ ഫോൺ കോൾ വരാം. അവർ കാണിക്കുന്ന സ്വിച്ചിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ഫയലുകൾ അവർ കൈവശപ്പെടുത്തും. ആ ഫയലുകൾ തിരികെ ആവശ്യപ്പെട്ടാൽ റാൻസം ആവശ്യപ്പെടുകയും ചെയ്യും. എട്ടാമത്തേത് വ്യാജ സെലിബ്രിറ്റികൾ അവതരിപ്പിക്കുന്ന പരസ്യങ്ങളാണ്. ഷാറൂഖ് ഖാൻ, അമിതാഭ് ബച്ചൻ പോലെയുള്ള സെലിബ്രിറ്റികൾ ഒരു സാമ്പത്തിക ആപ്പിൽ അല്ലെങ്കിൽ ക്രിപ്റ്റോ കോയിനിൽ നിക്ഷേപിച്ചു വലിയ ലാഭം നേടാൻ കഴിഞ്ഞു എന്ന് പറയുന്ന പരസ്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇവയൊക്കെ AI ഉപയോഗിച്ചും ഇമേജ് എഡിറ്റ് ചെയ്തും നിർമ്മിക്കുന്ന വ്യാജ അംഗീകാരങ്ങളാണ്. 8 തരം ഡിജിറ്റൽ സ്കാമുകളെ കുറിച്ചാണ് ഇതുവരെ നിങ്ങൾ കേട്ടത്. ഇനി ആളുകൾ എങ്ങനെ ഇത്തരം കെണികളിൽ വീഴുന്നതെന്ന് അറിയുമ്പോഴാണ് അത്ഭുതം തോന്നുന്നത്. ഒന്ന്, പേടിയും ധൃതിയും. നിങ്ങളുടെ അക്കൗണ്ട് 24 മണിക്കൂറിനുള്ളിൽ ബ്ലോക്ക് ആകുമെന്നുള്ള തരത്തിൽ മെസ്സേജ് കാണുമ്പോൾ ആളുകൾ പാനിക്കാകും. സ്വയം ഒന്നും ചിന്തിക്കാനോ പരിശോധിക്കാനോ സമയം ചെലവഴിക്കാതെ പെട്ടെന്ന് തട്ടിപ്പുകാർ പറയുന്നതൊക്കെ ചെയ്യും. രണ്ടാമത്തേത് അത്യാർത്തിയും പ്രതീക്ഷയുമാണ്. പെട്ടെന്ന് പണം ഉണ്ടാക്കാം എന്നും വലിയ ഡിസ്കൗണ്ട് നേടാം എന്നുള്ള ആശയങ്ങൾ കിട്ടുമ്പോൾ അതിലെ അപകട സൂചനകൾ മനഃപൂർവ്വം മറക്കാനാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്. മൂന്നാമത്തേത് അറിവില്ലായ്മ. എല്ലാ ആളുകളും, പ്രത്യേകിച്ച് മുതിർന്നവരും വിദ്യാർത്ഥികളും, ദൃശ്യമാധ്യമ ലോകം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് അറിവില്ലാത്തവരാണ്. എല്ലാത്തിനെയും സത്യസന്ധതയോടെ ഇവർ കാണുമ്പോൾ കെണികളിൽ ചെന്ന് പെട്ടുകഴിഞ്ഞേ അപകടമായിരുന്നു എന്ന് മനസ്സിലാക്കുകയുള്ളൂ. നാലാമത്തേത് ഔദ്യോഗികം ചമയൽ. തട്ടിപ്പുകൾ ഔദ്യോഗിക ലോഗോകൾ, ID കാർഡുകൾ, ഔദ്യോഗികമെന്ന് തോന്നിക്കുന്ന വ്യാജ ശബ്ദത്തിലുള്ള സംഭാഷണമാണ് ഉപയോഗിക്കുന്നത്. അവർ വ്യാജമാണ് എന്നുള്ള ഒരു സൂചനയും അവർ നൽകില്ല. അഞ്ചാമത്തേത് മാനസിക കെണികളാണ്. ചില തട്ടിപ്പുകൾ ലക്ഷ്യം വെക്കുന്നത് മനോവികാരങ്ങളെയാണ്. ക്യാൻസർ ബാധിച്ച കുട്ടികൾക്കായുള്ള സാമ്പത്തിക സഹായങ്ങൾ ആവശ്യപ്പെടുന്നതും അനാഥരായ കുട്ടികളെ പരിപാലിക്കുന്നതിന് സഹായം ആവശ്യപ്പെടുന്നതുമായ കോളുകളാണ് ഇത്തരത്തിൽ ഉണ്ടാകുന്നത്. പലർക്കും ഇവയോട് നോ പറയുവാൻ സാധിക്കാറില്ല. എന്നാൽ ഇവ തികച്ചും വ്യാജമാണ്. ദൃശ്യമാധ്യമങ്ങളിലൂടെയുള്ള കെണികൾ ആളുകളെ സ്വാധീനിക്കുന്ന 5 രീതികളാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. ഇനി തട്ടിപ്പിനിരയായ ആയിരക്കണക്കിന് ആളുകളിൽ ചിലരുടെ ഉദാഹരണം കൂടി അറിയാം. കേരളത്തിൽ ഒരു റിട്ടയർഡ് ടീച്ചർക്ക് വ്യാജ ബാങ്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിലൂടെ 5 ലക്ഷം രൂപ നഷ്ടമായി. ഹൈദരാബാദിൽ ഒരു വിദ്യാർത്ഥി വ്യാജ IPL വാതുവെപ്പ് ആപ്പ് ഡൗൺലോഡ് ചെയ്തതിലൂടെ 20,000 രൂപ നഷ്ടമായി. മുംബൈയിൽ ഒരു വീട്ടമ്മയ്ക്ക് വിദേശ ലോട്ടറി വിജയി എന്ന വാഗ്ദാനത്തിലൂടെ അവരുടെ സമ്പാദ്യം മുഴുവനും കൊണ്ടുപോയി. കോട്ടയം ജില്ലയിൽ ജെൻഡെക്സ് എന്ന പണം ഇരട്ടിപ്പിക്കുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച നിരവധി ആളുകളുടെ പണവുമായി ആപ്പ് ഒരു ദിവസം അപ്രത്യക്ഷമായി. കോടികൾ വിദേശത്തു നിന്ന് വന്നു, അതിന്റെ കസ്റ്റംസ് ചാർജ് അടയ്ക്കണം എന്നുള്ള ഒരു മെസ്സേജിനെ പിന്തുടർന്ന ഒരു ഫാമിലി 2 ലക്ഷത്തോളം കടം വാങ്ങി നൽകി. ആ കടം തിരികെ നൽകാൻ കഴിയാതെ വന്നതോടെ ആ ആകെയുള്ള വീട് വിൽക്കേണ്ടി വന്നു. ഇന്ന് അവർ വാടക വീടുകൾ മാറി മാറിയാണ് ജീവിക്കുന്നത്.
ഇതൊക്കെ ആളുകൾ അറിഞ്ഞ സംഭവങ്ങൾ. എല്ലാ ദിവസവും ഇത്തരം കെണികളിൽ അകപ്പെടുന്നത് ആയിരക്കണക്കിന് ആളുകളാണ്. ഇത്തരം തട്ടിപ്പുകളൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ മേലെ എന്നുള്ള ചോദ്യത്തെ അഭിമുഖീകരിക്കുവാനുള്ള ലജ്ജ കാരണം 99% ആളുകളും ഇത് മറച്ചു വയ്ക്കുകയും പരാതിപ്പെടാതിരിക്കുകയുമാണ് ചെയ്യുന്നത്. ഇതുവരെ ചില സംഭവങ്ങൾ കേട്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് സുരക്ഷിതമാകുവാനും മറ്റുള്ളവരെ സുരക്ഷിതമാക്കുവാനും കഴിയുന്ന 8 മാർഗങ്ങൾ പറയാം. ഒന്ന്, OTP password ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പങ്കുവെക്കാതിരിക്കുക. ഡെലിവറി ഏജന്റോ ബാങ്ക് അധികൃതരോ ഫോണിലൂടെ ഇവ ആവശ്യപ്പെട്ടാൽ അധികം പറയാനോ ചോദിക്കാനോ നിൽക്കണ്ട, ആ കോൾ വേഗം തന്നെ കട്ട് ചെയ്യുക. രണ്ടാമത്തേത്, നിങ്ങൾക്ക് ലഭിക്കുന്ന ലിങ്കുകളുടെ URL പരിശോധിക്കുക. നിങ്ങളുടെ വിവരങ്ങൾ ചോർത്തുന്ന വെബ്സൈറ്റുകളുടെ ലിങ്കുകളിൽ കാണാത്ത ഒരു കോഡ് ജെന്യുവിൻ വെബ്സൈറ്റുകളിൽ കാണുവാൻ കഴിയും. ഏത് ലിങ്കിലും ക്ലിക്ക് ചെയ്യുന്നതിന് മുൻപ് HTTP എന്ന് ആണോ URL domain start ചെയ്യുന്നതെന്ന് ഉറപ്പാക്കുക. മൂന്നാമത്തേത്, അറിയാത്ത ആപ്പുകൾ ഒഴിവാക്കുക. നിങ്ങൾക്ക് പരിചയമില്ലാത്ത ലിങ്കുകളിൽ നിന്നോ ഫോണുകളിൽ നിന്നോ വരുന്ന ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യരുത്. നാലാമത്തേത്, ഒരു പേയ്മെന്റ് നടത്തുന്നതിന് മുൻപ് അത് ശരിയാണോ എന്ന് ഉറപ്പാക്കുക. ഉടനെ ഒരു തീരുമാനമെടുക്കാതെ മറ്റുള്ളവരോട് ചോദിച്ചിട്ട് അത്തരം പേയ്മെന്റുകൾ ചെയ്യുന്നതാണ് നല്ലത്. അഞ്ചാമത്തേത്, നിങ്ങളുടെ പേയ്മെന്റ് ആപ്പുകളിലേക്കും ബാങ്കിന്റെ ആപ്പുകളിലേക്കും പ്രവേശിക്കുന്നതിന് ശക്തമായ പിൻ അല്ലെങ്കിൽ പാസ്വേഡ് ഇടുക. ആറാമത്തേത്, നിങ്ങളുടെ സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ആപ്പുകൾ അപ്ഡേറ്റ് ചെയ്യുക. പുതുതായി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന വ്യാജ ലിങ്കുകളെയും വൈറസുകളെയും പ്രതിരോധിക്കാൻ കൂടിയാണ് ആപ്ലിക്കേഷനുകളും വെബ്സൈറ്റുകളും അപ്ഡേറ്റ് പുറത്തിറക്കുന്നത്. ഏഴാമത്തേത്, മുതിർന്നവരോടും കുട്ടികളോടും പറഞ്ഞു കൊടുക്കുക. നിങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളെ ഇത്തരം തട്ടിപ്പുകളെ കുറിച്ച് ബോധവാന്മാരാക്കുക. എട്ടാമത്തേത്, ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്കൊരു തട്ടിപ്പിനെ അഭിമുഖീകരിക്കേണ്ടതായി വന്നാൽ അതിനെക്കുറിച്ച് cybercrime.gov.in എന്ന വെബ്സൈറ്റിലോ 1930 എന്ന ഹെൽപ്പ് ലൈനിലോ വിളിച്ച് റിപ്പോർട്ട് ചെയ്യുക. സൈബർ തട്ടിപ്പുകളിൽ നിന്ന് സുരക്ഷിതമാകുന്ന 8 മാർഗങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. അഥവാ നിങ്ങൾ തട്ടിപ്പിന് ഇരയായാൽ എന്ത് ചെയ്യണമെന്ന് കൂടി അറിഞ്ഞിരിക്കുക. നിങ്ങളുടെ ബാങ്കിൽ ഉടൻ തന്നെ ബന്ധപ്പെട്ട് നിങ്ങളുടെ അക്കൗണ്ടും കാർഡും ബ്ലോക്ക് ചെയ്യാൻ ആവശ്യപ്പെടണം. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ സൈബർ സെല്ലിലോ ചെന്ന് ഒരു പരാതി എഴുതി നൽകണം. അതുപോലെ തന്നെ കുറച്ചു മുൻപ് പറഞ്ഞ സൈബർ സെല്ലിന്റെ വെബ്സൈറ്റിൽ അല്ലെങ്കിൽ ഹെൽപ്പ് ലൈനിൽ വിളിച്ച് തട്ടിപ്പ് നടത്തിയ ഫോൺ നമ്പർ അല്ലെങ്കിൽ ലിങ്ക് എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറണം. എത്രത്തോളം വേഗത നിങ്ങൾ പ്രവർത്തിക്കുന്നുവോ അത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നഷ്ടമായത് തിരികെ കിട്ടാനുള്ള സാധ്യത കൂടും. തട്ടിപ്പുകാർ ഓരോ ദിവസം ചെല്ലും തോറും കൂടുതൽ സ്മാർട്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിവ് ഉണ്ടെങ്കിൽ അവരെക്കാൾ ഒരു സ്റ്റെപ്പ് മുന്നിൽ തന്നെ നിൽക്കാം. ഈ വിവരങ്ങൾ അടങ്ങുന്ന വീഡിയോ നിങ്ങളുടെ കുടുംബങ്ങളും സുഹൃത്തുക്കളും പ്രത്യേകിച്ച് മുതിർന്നവരുമായി പങ്കുവയ്ക്കുക. കൃത്യമായി അവബോധമുണ്ടെങ്കിൽ ഒളിഞ്ഞുള്ള ഇത്തരം ആക്രമണം വരുന്നതിന് മുൻപ് പ്രതിരോധം തീർക്കുക. ദൃശ്യമാധ്യമം ഒഴിവാക്കി ജീവിക്കുന്നത് ഇന്നത്തെ കാലത്ത് അസാധ്യമാണ്. എന്നാൽ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിച്ചാൽ ദൃശ്യമേഖലയെ കൂടുതൽ സുരക്ഷിതമാക്കാം.